പാത്രമെല്ലാം കഴുകാൻ ഇട്ടേക്കുവാണല്ലോ. ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് മുതൽ ഈ വീട്ടിലെ പുതിയ രീതികളാണ്. പിള്ളേരൊക്കെ പറയുന്നതാണ് ശരി. അല്ല, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഞാൻ ഈ TV ഒന്ന് കണ്ടോണ്ടിരിക്കുക, അപ്പൊ സമ്മതിക്കില്ലേ? വാർത്തയൊന്ന് കാണട്ടെ.
ആ വാർത്തയൊക്കെ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇങ്ങോട്ട് വാ.
ഓ, എന്താണാവോ?
ആ ചോറ് വാ, വേഗം വാ.
എന്താ പരിപാടി?
ഇതാണ്ടെ ഈ പാത്രങ്ങളിരിക്കുന്നിടത്തൊന്ന് കഴുകി വെച്ച്.
ഓ, ഞാൻ തന്നെ കഴുകണോ?
ആ പിന്നല്ലാണ്ടേ കഴുക്, കഴുകി പോയി പാത്രങ്ങൾ നല്ല വൃത്തിക്ക് കഴുകി. ഇതേ ന്യൂ ജനറേഷൻ്റെ കാലമായിപ്പം. അവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? പിള്ളേരൊക്കെ ചെയ്യുന്ന എന്താണെന്നറിയോ?
പിള്ളേരങ്ങനെ പലതും ചെയ്യും.
പിള്ളേർ പലതല്ലേ ചെയ്യുന്നത്. അവർ അടുക്കളയിൽ പണിക്ക് വീട്ടിലുള്ള പെണ്ണുങ്ങളെ സഹായിക്കും.
ഉം.
അത് പാത്രം കഴുകിയും തൂത്തുവാരിയും തുടച്ചും തുണി അലക്കി കൊടുത്തും എല്ലാം അവർ പെണ്ണുങ്ങളെ സഹായിക്കും.
ഉം.
അല്ലാതെ ഇതൊക്കെ പെണ്ണുങ്ങളുടെ മാത്രം ജോലിയാണ്, ഞങ്ങളിവിടെ ഇങ്ങനെ കസേരയിലിരിക്കാമെന്നും പറഞ്ഞിരിക്കുവല്ല ചെയ്യുന്നത്. അത് പണ്ടത്തെ ഓൾഡ് ജനറേഷൻ. അവരെങ്ങനെയാണെന്നറിയോ? നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കും, TV-യും കണ്ട് മിനിറ്റിന് മിനിറ്റിന് ചായ കാപ്പി ചായ കാപ്പി എന്നും പറഞ്ഞുകൊണ്ട് കഴിക്കാൻ കൊണ്ട് പിന്നെ കൊടുക്കുമ്പോൾ കൈയും കൂടെ കഴുകിച്ച് കൊടുത്താൽ അവർക്ക് അത്രയും സന്തോഷം. പല്ല് തേക്കാനാണെങ്കിൽ ബ്രഷ് പേസ്റ്റും തേച്ച് കയ്യിൽ കൊടുക്കണം.
ഉം.
ആ രീതി പണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യണം.
അത് പണ്ട്, ഇപ്പം അങ്ങനല്ല കേട്ടോ.
ഓ, ഇപ്പൊ പിന്നെ എങ്ങനെയാ?
ആ ഇപ്പോഴത്തെ രീതി എല്ലാത്തിലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ ജോലി ചെയ്യണം.
ഇതാ ഞാൻ കഴുകി, ബാക്കി നീ കഴുകുക.
ആ ആ കഴുകി കഴുകി ഭയങ്കര കഴുക്കാ കഴുകിയത്.
ബാക്കി നീ കഴുകുക.
ആ പിന്നെ മുഴുവൻ കഴുകി വെക്കാൻ പറ.
ആ, അങ്ങനെ കഴുകുക. ഓ, ഓരോ ജോലി ചെയ്തിട്ട് ഇവിടെ തൂത്ത് വാരിയില്ല. അതൊക്കെ അങ്ങനെ പല കാര്യമായി കിടക്കുക. തുണിയാണെങ്കിൽ അവിടെ ഞാൻ അഴിച്ചിട്ടിട്ടുണ്ട്. അത് നനയ്ക്കാൻ നേരെ കിട്ടിയില്ല. എന്നിട്ട് വലിയ ഇത് പറഞ്ഞ് നിൽക്കുക. ഓ, ഒരു ഗൗരവമാണ്. എന്തോ ന്യൂ ജനറേഷനോ എന്നൊക്കെ പറഞ്ഞ് എന്നെ പഠിപ്പിക്കാനാട്ടെ.
നമ്മളെ ഇതൊന്നും പറ്റില്ല. നമ്മൾ ന്യൂ ജനറേഷനും അല്ല ഓൾഡും അല്ല. അതിനും മുന്നത്തെ ജാമ്പുവൻ കാലത്തില്ലേ, ആദ്യം എന്നതാ കുരങ്ങന്മാരായിരുന്നു എന്ന് പറയുന്നില്ലേ പണ്ടത്തെ ആൾക്കാർ, ആ കാലത്തുള്ള അതാ ഇങ്ങനെ.
ആ ആ, അത് അത് ഞാനല്ല.
ആ എന്നാന്ന് വെച്ചാൽ ഒരു സഹായം ചെയ്യല, എല്ലാം ചെയ്യും തന്നെ.
ഉം. ഉം. ഞാൻ ഓൾഡ് ജനറേഷനാ, അതേ പറ്റുള്ളൂ.
ഓ ഓൾഡ് ജനറേഷൻ, ഓൾഡ് ഓൾഡ്.
അതാ എനിക്ക് എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഞാൻ അതുപോലെ ചെയ്യുള്ളൂ.
ഓ ഇപ്പോഴത്തെ പിള്ളേരെ കണ്ടു പഠിക്കും.
ആ, ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെ എന്തെല്ലാം കാണിക്കുന്നുണ്ട്.
ആ കണ്ടു പഠിക്കുക.
അതുമില്ല.
അവർ കാണിക്കുന്നതേ, അവർ വീട്ടിലെല്ലാവരെയും സഹായിക്കും അടുക്കള പണിയിലും എല്ലാം കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ ആ, അവർ ചാറ്റിക്കൊണ്ടിരിക്കും, ചാറ്റ്.
നമ്മുടെ കണക്ക് എന്ന് പറഞ്ഞിരിക്കും. ആ ചാറ്റ അതും വേണം ഇപ്പോഴത്തെ കാലത്ത്.
ആ, വേറൊന്നുമില്ല.
ഓ അത്യാവശ്യത്തിന് ഏത് നേരവും കാരണവരാ പോലും.
ആ,
കാരണവർ എവിടുത്തെ കാരണവർ?
മര്യാദയ്ക്ക് ഇതെല്ലാം കഴുകി വെച്ചിട്ട് ആ തുണി നനച്ചിട്ട് എനിക്ക് ചായ ഉണ്ടാക്കിക്കൊണ്ടുവാ പെട്ടെന്ന്.
കാരണവർ ചായ കുടിക്കാനോടൊപ്പം ഇരുന്നോ ഇങ്ങനെ ഇപ്പം കിട്ടിയതാ.
ഞാൻ ആ TV പോയി ഒരു നല്ല സിനിമയുണ്ട്, അതൊന്ന് കാണട്ടെ.
ആ സിനിമ.
അങ്ങനെ പറ്റില്ലേ?
ഓ ആ പറ്റും, ഞാൻ കാണിപ്പിക്കാം കേട്ടോ.
ആ, അങ്ങനെ പറ്റാഴിക. ആ ആ ആ.
മനുഷ്യനെ കൊണ്ടിട്ടൊന്നും ഇതാക്കുന്നു. ഓ ചായ വേണം പോലും.